അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അഹ്സാബിൽ 21-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന മനോഹരമായ ഒരു വാക്യമുണ്ട്. മഹത്തരമായ ഒരു കാര്യമാണത്. നമ്മൾ പലതവണ കേട്ടിട്ടുള്ളതും നമുക്ക് നന്നായി അറിയുന്നതുമായ ഒരു ആയത്താണത്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസനത്തുൻ ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിറ വദക്കറല്ലാഹ കതീറാ. സംശയമേതുമില്ലാതെ വ്യക്തമാക്കുകയാണ് ഈ ആയത്ത്. പരിശുദ്ധ ഖുർആനാണ് പറയുന്നത്, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ദൂതനിൽ മികച്ച മാതൃകയുണ്ട്. അള്ളാഹുവിലും അന്ത്യദിനത്തിലും പ്രതീക്ഷയർപ്പിക്കുന്നവർക്കാണിത്. അള്ളാഹുവെ ധാരാളമായി ഓർക്കുന്നവർക്കുമെന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. പരിശുദ്ധ ഖുർആൻ അങ്ങനെ പറയുമ്പോൾ ആ വിശുദ്ധ ഖുർആൻ തപസ്സിരുന്ന് ഓതി പഠിച്ച് ഓരോ ദിവസവും അത് പാരായണം ചെയ്യുന്ന വിശ്വാസികൾക്ക് എങ്ങനെ I love Muhammad എന്ന് പറയാതിരിക്കാനാവും? സല്ലല്ലാഹു അലൈഹി വസല്ലം. അന്ത്യപ്രവാചകൻ മുഹമ്മദിന്റെ പേര് കേൾക്കുമ്പോഴേക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്നവരാണ് മുസ്ലിങ്ങൾ. അതൊരു പ്രാർത്ഥനയാണ്. അള്ളാഹു അദ്ദേഹത്തിന് സമാധാനവും അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന പ്രാർത്ഥന. അത് പറയുന്നതിലൂടെ പ്രവാചകനോടുള്ള ആദരവും ബഹുമാനവും പ്രകടിപ്പിക്കുകയാണ് വിശ്വാസികൾ ചെയ്യുന്നത്. ആ പ്രവാചകൻ മൺമറഞ്ഞ് 1400 വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ പ്രാർത്ഥന ലോകത്തെ 150 കോടിയോളം വരുന്ന മുസ്ലിങ്ങൾ ഒരു മന്ത്രമെന്നോണം ഉച്ചരിച്ചു കൊണ്ടിരിക്കുകയാണെന്നും നമസ്കാരത്തിന് വേണ്ടി പള്ളികളുടെ മിനാരങ്ങളിൽ നിന്നുയരുന്ന ബാങ്ക് വിളിയിലും 5 നേരത്തെ നമസ്കാരങ്ങളിലും സദസ്സുകളിൽ നിന്ന് പ്രവാചകന്റെ പേര് ഉയരുമ്പോഴുമെല്ലാം ലോകമുസ്ലിങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പ്രാർത്ഥന പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഈന്തപ്പനക്കുലകളുടെയും മുന്തിരിപ്പൂവള്ളികളുടെയും ശീതളഛായയിൽ പരിലസിക്കുന്ന മദീന മുനവ്വറയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മസ്ജിദുൻ നബവിയിൽ നിന്നുയരുന്ന ഹംദിന്റെയും തക്ബീറിന്റെയും ആരവത്തോടൊപ്പം ഉയർന്നു കേൾക്കുന്നത് ആ പ്രവാചകന്റെ മേലുള്ള സ്വലാത്താണ്. നടത്തത്തിലും കിടത്തത്തിലും ഉറക്കത്തിലും ഉണർച്ചയിലുമെല്ലാം ആ പ്രവാചക സ്മരണയിൽ ജീവിക്കുന്ന മുസ്ലിങ്ങൾ I love Muhammad എന്ന് പറയുന്നുണ്ടെങ്കിൽ അത്രമാത്രം ആ പ്രവാചകനെ സ്നേഹിക്കുന്നത് കൊണ്ട് തന്നെയാണ്. അത് ആരെയും പ്രകോപിപ്പിക്കുന്ന മുദ്രാവാക്യമല്ല. മനസ്സിന്റെ അന്തരംഗത്ത് നിന്ന് ഉയർന്നു വരുന്ന സ്നേഹപ്രകടനമാണത്. സാന്ത്വനത്തിന്റെ സൂറത്തുകൾ എന്നറിയപ്പെടുന്ന ചില സൂറത്തുകളുണ്ട് പരിശുദ്ധ ഖുർആനിൽ. അതിലൊന്നാണ് സൂറത്തു ഷറഹ്. സൂറത്ത് ദുഹായും അതിൽപ്പെട്ടതാണ്. മറ്റൊന്നാണ് സൂറത്തുൽ കൗസർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിക്കാൻ വേണ്ടി അവതരിച്ച ഇത്തരം സൂറത്തുകളിൽ ഏറ്റവും ചെറുതാണ് സൂറത്തുൽ കൗസർ. വെറും 3 ആയത്തുകൾ മാത്രമാണ് അതിലുള്ളത്.
ഇത് ഇറങ്ങിയതോ ഒരു പ്രത്യേകമായ പശ്ചാത്തലത്തിലാണ്. വഹി ലഭിച്ച ശേഷം, പ്രവാചകന് ബോധനം ലഭിച്ച ശേഷം ഇസ്ലാമിക പ്രബോധനവുമായി സമൂഹത്തിലേക്ക് ഇറങ്ങി വന്ന പ്രവാചകന്റെ ഏറ്റവും വലിയ പ്രതീക്ഷ ആ നാട്ടിലെ ജനങ്ങൾ തന്നെയായിരുന്നു. കാരണം അദ്ദേഹം മക്കയിലെ ഏറ്റവും പ്രമുഖമായ ഖുറൈശി ഗോത്രത്തിൽ പിറന്നയാളാണ്. അതും ഖുറൈശികളിലെ തന്നെ ഏറ്റവും പ്രസിദ്ധരായ ഹാഷിമി കുടുംബത്തിലെ അംഗമായിരുന്നു അദ്ദേഹം. ആ ഹാഷിമി കുടുംബത്തിലായിരുന്നു കഅബയുടെ പരിപാലനാവകാശം ഉണ്ടായിരുന്നത് എന്നുകൂടെ നാം ഓർക്കണം. മക്കയിലെ തന്നെ ഏറ്റവും വലിയ കച്ചവട പ്രമാണിയായിരുന്ന ഖദീജ റളിയല്ലാഹു അൻഹയുടെ ഭർത്താവായിരുന്നു അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രവുമല്ല, മക്കാ നിവാസികൾ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വിശ്വസ്തനായ വ്യക്തിയായിരുന്നത് കൊണ്ട് തന്നെ മക്കക്കാർ അദ്ദേഹത്തെ വിളിച്ചിരുന്നത് അൽ-അമീൻ എന്നായിരുന്നു, സത്യസന്ധൻ എന്ന്. ചിലർ ഒരു പടി കൂടെ കടന്ന് അഹ് കരീം ഇബ്നു അഹ് കരീം, ഏറ്റവും മാന്യനായ സഹോദരന്റെ ഏറ്റവും മാന്യനായ പുത്രൻ എന്നാണ് റസൂലിനെ വിളിച്ചിരുന്നത്. ജനനം മുതൽ ഏറെ പ്രയാസങ്ങളിലൂടെ വളർന്നു വന്ന വ്യക്തിയാണ് പ്രവാചകൻ. പ്രവാചകന്റെ ജനനത്തിന് മുമ്പ് തന്നെ പിതാവായ അബ്ദുള്ള മരണപ്പെട്ടിരുന്നു. അബ്ദുള്ളയുടെ മരണശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബാംഗങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി പുലർത്തിയ ജാഗ്രത ഏവരെയും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. ജനനം മുമ്പ് പിതാവ് നഷ്ടപ്പെട്ടതിനാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മ ആമിന ഗർഭിണിയായിരിക്കുമ്പോൾ ആ വീടിന് കാവലിരുന്നത് നബിയുടെ കൊച്ചാപ്പയായ അബൂലഹബ് ആയിരുന്നു. പ്രസവശേഷം അയാൾ ആ കുഞ്ഞിനെ രണ്ട് കൈകളിൽ ഏറ്റുവാങ്ങിക്കൊണ്ട് നേരെ പോയത് കഅബയുടെ അടുത്ത് ഇരിക്കുകയായിരുന്ന അബ്ദുൽ മുത്തലിബിന്റെ അടുത്തേക്കായിരുന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇത് എൻ്റെ സഹോദരന്റെ പുത്രനാണ്, ഇവന് നിങ്ങൾ നല്ലൊരു പേരിടണം. 200-ലധികം ഒട്ടകങ്ങളെ ദാനം ചെയ്തിട്ടാണ് അബൂലഹബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിച്ചത് എന്ന് ചരിത്രത്തിൽ കാണാം. തന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്ന, ഇത്രത്തോളം തന്നെ സ്നേഹിക്കുന്ന കുടുംബാംഗങ്ങളുടെ ഇടയിലേക്ക് ഞാൻ ഈ ദീനുമായി ഇറങ്ങി വരുമ്പോൾ തീർച്ചയായും അവർ തന്നെ സ്വീകരിക്കുമെന്ന വിശ്വാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുണ്ടായിരുന്നു. ഒരു ദിവസം അദ്ദേഹം സഫാമലയുടെ മുകളിൽ കയറി നിന്ന് ജനങ്ങളെയെല്ലാം വിളിച്ചുകൂട്ടി. എന്നിട്ട് അവരോട് ചോദിച്ചു, നിങ്ങൾ എന്നിൽ വിശ്വസിക്കുന്നുണ്ടോ? അവർ പറഞ്ഞു, ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. എന്തുകൊണ്ട് വിശ്വസിക്കുന്നു? അപ്പോൾ അവർ പറഞ്ഞു, ഇന്നേ വരെ കളവിൻ്റെ ഒരു ലാഞ്ചന പോലും അങ്ങയുടെ ചുണ്ടുകളിൽ നിന്ന് നിർഗളിച്ചിട്ടില്ലാത്തത് കൊണ്ട് ഞങ്ങളതിനെ വിശ്വസിക്കുന്നു. ഇത് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോടായി പറഞ്ഞു, എങ്കിൽ നിങ്ങൾ മലമുകളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ബിംബങ്ങളിൽ ദൈവികത കൽപ്പിക്കില്ലേ? ഇത് കേട്ടപ്പോൾ അവർക്കെല്ലാം ഒരു പരിഭ്രാന്തിയായി. തങ്ങളുടെ പൂർവികരെ ആരാധിച്ചുകൊണ്ടിരുന്ന ബിംബങ്ങളെ ഉപേക്ഷിക്കാൻ അവർ തയ്യാറായില്ല. അതിനുശേഷം നബിയെ ഏറ്റവും അധികം അവഹേളിച്ചതും ഉപദ്രവിച്ചതും അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്നവരും വിശ്വസിച്ചിരുന്നവരും തന്നെയായിരുന്നു. അല്ലമീൻ എന്ന് വിളിച്ചവർ അദ്ദേഹത്തെ കള്ളൻ എന്ന് വിളിക്കാൻ തുടങ്ങി. വിവേകശാലി എന്ന് വിളിച്ചവർ പോലും ഭ്രാന്തൻ എന്ന് വിളിക്കാൻ തുടങ്ങി. ആളുകൾ നോക്കി നിൽക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അബൂലഹബ് തബ്ബല്ലക്, നിനക്ക് നാശം എന്ന് പറഞ്ഞു. പുറത്തു നിന്നുള്ളവർ ആക്ഷേപിക്കുന്നതിനേക്കാൾ മനസ്സിൽ കൂടുതൽ മുറിവുണ്ടാകുന്നത് ഉറ്റവരും ഉടയവരും ആക്ഷേപിക്കുമ്പോഴാണല്ലോ. എല്ലാവരും പിന്തുണക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതീക്ഷിക്കുമ്പോൾ എല്ലാവരും കൈവിടുന്ന സന്ദർഭമാണ് ഉണ്ടായത്. ആ രംഗമൊന്ന് ആലോചിച്ചു നോക്കൂ, എത്ര വേദനാജനകമായിരിക്കും ആ രംഗം. ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വിധം അവഹേളനങ്ങൾ അദ്ദേഹം നേരിട്ടു. നമ്മൾ പറയാറുണ്ടല്ലോ, ആൺമക്കളില്ലെങ്കിൽ കുടുംബം വേറിട്ട് പോകുമെന്ന്. ഒരാളുടെ വംശം നിലനിൽക്കുന്നത് അയാളുടെ ആൺമക്കളിലൂടെയാണെന്നത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഖദീജ റളിയല്ലാഹു അൻഹയിൽ നിന്ന് അബ്ദുള്ള, ഖാസിം എന്നീ രണ്ട് ആൺകുട്ടികൾ പിറന്നു. എന്നാൽ ഈ രണ്ട് കുട്ടികളും ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടു. ജനിക്കുമ്പോൾ പിതാവിനെ കണ്ടിട്ടില്ലാത്ത മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നീടുള്ള പ്രതീക്ഷ മാരിയ എന്ന സ്ത്രീയിൽ ജനിച്ച ഇബ്രാഹിം എന്ന കുട്ടിയിലായിരുന്നു. ഇബ്രാഹിമിന്റെ ജനനത്തിൽ അദ്ദേഹം വളരെ സന്തോഷിച്ചിരുന്നു. എന്നാൽ ഒരു രാത്രി ഇബ്രാഹിമും ഈ ലോകത്തോട് വിട പറഞ്ഞു. സഹിക്കാൻ കഴിയാവുന്നതിലധികമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇബ്രാഹിമിന്റെ വേർപാട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സങ്കടത്തെപ്പറ്റി അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, എന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്, സങ്കടത്താൽ ഹൃദയം പിളരുകയാണ്, നിന്റെ വേർപാടിൽ ഞാൻ പിടഞ്ഞ് ഇല്ലാതാവുകയാണ് എന്ന് പറഞ്ഞ് പ്രവാചകൻ കരഞ്ഞിരുന്നു എന്നാണ്. ഇബ്രാഹിമിന്റെ മയ്യത്ത് മറമാടുമ്പോൾ കയ്യിൽ പിടിച്ച മണ്ണ് അദ്ദേഹത്തിന്റെ കണ്ണീര് കൊണ്ട് നനഞ്ഞു കുതിർന്നിരുന്നു. ഇത് കണ്ടു നിന്ന ഒരു സഹാബി അദ്ദേഹത്തോട് ചോദിച്ചു, പ്രവാചകരെ, താങ്കൾക്കും ഒന്ന് നിയന്ത്രിക്കാൻ പറ്റുന്നില്ലേ? അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി, അവൻ എൻ്റെ കാരുണ്യമായിരുന്നു എന്നതാണ്. ഈ സമയത്തും പ്രവാചകനെ വേരറ്റവനായി ചിത്രീകരിക്കാനായിരുന്നു ശത്രുക്കൾ ശ്രമിച്ചത്. മകൻ ഇബ്രാഹിം മരിച്ചതുപോലും മക്കക്കാർ അറിഞ്ഞത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടായിരുന്നില്ല. അബൂലഹബാണത് ജനങ്ങളോട് വിളിച്ചു പറഞ്ഞത്. എന്താണ് അയാൾ വിളിച്ചു പറഞ്ഞതെന്നറിയോ? അബ്ഷറു അബ്തർ മുഹമ്മദ് ലൈല, നിങ്ങളൊക്കെ സന്തോഷിക്കൂ, ഇന്നലെ രാത്രി മുഹമ്മദിന്റെ വേരറ്റ് പോയിരിക്കുന്നു, സന്താനങ്ങളെല്ലാം നശിച്ചു എന്നുള്ള വിധത്തിലാണ് പറഞ്ഞത്. ഒരു പടി കൂടെ കടന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുത്തമ്മയായ അബൂലഹബിന്റെ ഭാര്യ പറഞ്ഞത്, ഇന്ന മുഹമ്മദൻ അബ്തർ, ലാ ഇബ്നു ലഹു യഖൂമു മഖാമ, മുഹമ്മദ് വേരറ്റു പോയിരിക്കുന്നു, അവന് പകരമായി ഇനി ഒരു ആൺ സന്താനമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആർത്തട്ടഹസിക്കുകയായിരുന്നു അവർ. സന്തോഷത്തിൽ ആറാടുകയായിരുന്നു. ഇനി അവന്റെ പേര് പോലും ആരും ഓർക്കില്ല, അവന്റെ വംശം തന്നെ ഇല്ലാതായിരിക്കുന്നു എന്നെല്ലാമാണ് അവർ കൂക്കി വിളിച്ചത്. സ്വന്തം മകൻ മരണപ്പെട്ട് കിടക്കവേ വേരറ്റ് പോയവൻ എന്ന് കേൾക്കേണ്ടി വരുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുഃഖം എത്രത്തോളം ഉണ്ടാകുമെന്ന് ഒന്ന് ഓർത്തു നോക്കൂ. ഇങ്ങനെയെല്ലാം പരിഹസിച്ചിട്ടും ആരോടും ഒരു പരിഭവവും പറയാതെ അദ്ദേഹം അതെല്ലാം സഹിച്ചു നിന്നു. പകരം വിശുദ്ധ ഖുർആനാണ് അതിന് ഒരൊറ്റ വാക്കിൽ മറുപടി പറഞ്ഞത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്ന ശാനിഅക ഹുവൽ അബ്തർ, നിശ്ചയം നിന്നോട് ശത്രുത പുലർത്തുന്നവൻ തന്നെയാണ് വാലറ്റവൻ. പിന്നീട് ചരിത്രം ഈ വചനത്തെ സാക്ഷ്യപ്പെടുത്തുന്നതാണ് കണ്ടത്. ആരാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിച്ചത് അവരുടെ ചരിത്രം തന്നെ ഇല്ലാതെയായി. ബദർ യുദ്ധത്തിൽ അബൂലഹബിന്റെ മുഴുവൻ കൂട്ടുകാരും കൊല്ലപ്പെട്ടു. അതിന്റെ ദുഃഖത്തിൽ വീട്ടിലിരിക്കവേ അബൂലഹബിന് രോഗം പിടിപെട്ടു. ശരീരത്തിൽ മുഴുവൻ മുറിവുണ്ടായി, ഒരു തരം വ്രണം, അത് ചീഞ്ഞ് നാറി രോഗം മൂർച്ഛിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മക്കൾ തന്നെ ഓരോ മുറികളിലേക്ക് അദ്ദേഹത്തെ മാറ്റി മാറ്റി കിടത്തി. പിന്നീട് ആ വ്രണത്തിൽ നിന്ന് പുഴുക്കൾ വന്ന് ദുർഗന്ധം വമിക്കാൻ തുടങ്ങിയപ്പോൾ സ്വന്തം മക്കൾ തന്നെ കൂലിക്ക് ആളുകളെ കൊണ്ടുവന്ന് അബൂലഹബിനെ വഴിയിൽ കൊണ്ടുപോയി. അവിടെയും നാറ്റം സഹിക്കാനാകാതെ ആൾക്കാർ പരാതി പറയാൻ തുടങ്ങിയപ്പോൾ ഒടുവിൽ വലിയ വില കൊടുത്ത് അബ്സീനിയയിൽ നിന്ന് കൊണ്ടുവന്ന അടിമകളെ കൊണ്ട് വടിയെടുത്ത് ആ വടി കൊണ്ട് തോണ്ടി അബൂലഹബിനെ കുഴിയിലിട്ടതിന് ചരിത്രം സാക്ഷിയാണ്. അവിടെ തന്നെ കിടന്ന് അയാൾ മരണപ്പെട്ടു. അവിടെ തന്നെ അയാളെ സംസ്കരിക്കുവാനുള്ള ഏർപ്പാടുകൾ ചെയ്ത് മക്കൾ മടങ്ങിപ്പോയി. ഹിജ്റ 8-ാമത്തെ വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ തിരിച്ചെത്തി. ഹിജ്റ 10 ആയപ്പോഴേക്കും മക്ക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാൽക്കീഴിലായി. അറബ് ഭൂഖണ്ഡം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭരിച്ചു. അദ്ദേഹത്തെ ഉപദ്രവിച്ചവരുടെയും ആക്ഷേപിച്ചവരുടെയും പേരുകൾ ഒരാൾ പോലും ഓർത്തില്ല. അവരുടെ മക്കൾ പോലും ഇസ്ലാം സ്വീകരിച്ചപ്പോൾ അവരാരും തങ്ങളുടെ വാപ്പയുടെ പേരിൽ അറിയപ്പെടാൻ ഇഷ്ടപ്പെട്ടില്ല. അബൂജഹലിന്റെ മകനായിരുന്നു ഇക്രിമ. ആ ഇക്രിമ പോലും ഇക്രിമത്ത് ഇബ്നു അബീ ജഹൽ എന്ന് വിളിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. സ്വന്തം മക്കൾ പോലും സ്വന്തം വാപ്പയുടെ പേരിൽ അറിയപ്പെടാൻ ആഗ്രഹിക്കാത്ത ഒരു തലമുറയുണ്ടായി. ഇന്ന് ആരെങ്കിലും ആ പേര് ഓർക്കുന്നുണ്ടെങ്കിൽ അത് ശപിക്കാൻ വേണ്ടി മാത്രമാണ്. എന്നാൽ ആൺമക്കളില്ലാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേൾക്കുമ്പോൾ കോടിക്കണക്കിന് ആളുകളാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പ്രാർത്ഥിക്കുന്നത്. പല രാജ്യങ്ങളിലായി ലക്ഷക്കണക്കിന് പേർ I love Muhammad എന്ന ബാനറുമായി തെരുവിലിറങ്ങുന്നത് ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ ആ പ്രവാചകന്റെ കുടുംബത്തിലെ ഒരു അംഗമാണെന്ന് അഭിമാനിക്കുന്നത് കൊണ്ടാണ്. അള്ളാഹു തന്നെ പറഞ്ഞിട്ടുണ്ട്, വറഫഅനാ ലക ദിക്റക്, പ്രവാചകരെ താങ്കളുടെ കീർത്തി നാം ഉയർത്തിത്തരികയും ചെയ്തിരിക്കുന്നുവെന്ന്. അങ്ങനെ അള്ളാഹു സർവ്വ മേഖലകളിലും അനുഗ്രഹിച്ച പ്രവാചകനെ നമ്മൾ മറക്കാൻ പാടില്ല. പല പ്രമുഖരും നമുക്കറിയാം ഈ ലോകത്ത് നിന്ന് മൺമറഞ്ഞു പോയിട്ടുണ്ട്. അത്തരത്തിലുള്ള ആളുകളെ ഓർത്തിരിക്കാൻ എന്താണ് ചെയ്യാറ്? അവർ മരിച്ചു കഴിഞ്ഞാൽ അയാളെ മറക്കാതിരിക്കാൻ രണ്ട് സംഗതികളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഒന്നുകിൽ അയാളുടെ ജന്മദിനം ആഘോഷിക്കുകയോ അനുസ്മരിക്കുകയോ അല്ലെങ്കിൽ അനുസ്മരണ യോഗങ്ങൾ സംഘടിപ്പിക്കുകയോ ചെയ്യും. പലപ്പോഴും ഓഫീസുകൾക്കും സ്കൂളുകൾക്കുമൊക്കെ കിട്ടുന്ന ജയന്തി സമാധി അവധികൾ ഇല്ലായിരുന്നെങ്കിൽ പലരെയും നമ്മൾ മറന്നുപോകുമായിരുന്നു. രണ്ടാമത്തെ രീതി മരണപ്പെട്ട വ്യക്തിയുടെ പ്രതിമകൾ ഉണ്ടാക്കുക എന്നതാണ്. എന്നാൽ 1500 വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ച മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഒരു ചിത്രമോ ചിത്രീകരണമോ ഇല്ല, ഒരു പ്രതിമയോ പ്രതിബിംബമോ ഇല്ല, ഒരു സ്തൂപമോ സ്തംഭമോ ഇല്ല. പക്ഷേ അദ്ദേഹത്തിന്റെ പേര് കേൾക്കുമ്പോൾ ലോകത്ത് കോടിക്കണക്കിന് ആളുകൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അനുസ്മരിക്കുന്നു. ഗൂഗിളിൽ കൂടുതൽ തിരയപ്പെടുന്ന പേരേതാണെന്ന് അറിയുമോ നിങ്ങൾക്ക്? മുഹമ്മദ് എന്നാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരാണത്. സംശയമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കൂ. ഗ്ലോബൽ ഇൻഡെക്സിന്റെ കണക്ക് പ്രകാരം ലോകത്തിലെ ഏറ്റവും ജനകീയ ആദ്യ നാമം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതാണ്. പഠിക്കാൻ വേണ്ടി തിരയുന്നവർ അക്കൂട്ടത്തിലുണ്ട്, വിമർശിക്കാൻ വേണ്ടി തിരയുന്നവർ അക്കൂട്ടത്തിലുണ്ട്. അങ്ങനെ കോടിക്കണക്കിന് ആളുകൾ അദ്ദേഹത്തിന്റെ പേര് അനുസ്മരിക്കുന്നു. അദ്ദേഹത്തെ അവഹേളിക്കാൻ വേണ്ടി കാർട്ടൂണുകൾ ഉണ്ടാക്കിയവർ, ചലച്ചിത്രം നിർമ്മിച്ചവർ, പ്രബന്ധങ്ങൾ എഴുതിയവർ, ലേഖനങ്ങൾ എഴുതിയവർ തുടങ്ങി ധാരാളം പേർ ഇസ്ലാം സ്വീകരിച്ചതായി കാണാം. ഇങ്ങനെ ആളുകൾ ഓർക്കുന്ന, അന്വേഷിക്കുന്ന മറ്റൊരാളെ നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. അതിന് കാരണം മാനവകുലത്തിന്റെ മോചന സന്ദേശവുമായി കടന്നു വന്ന ദൈവദൂതനായിരുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നത് തന്നെയാണ്. സർവ്വചരാചരങ്ങൾക്കും അനുഗ്രഹമായിട്ടായിരുന്നു ആ ജന്മം. സസ്യലതാദികൾ മുതൽ വന്യമൃഗങ്ങൾ വരെ ആ നിയോഗത്തിൽ സന്തോഷിച്ചു. തകർന്നടിഞ്ഞ മനുഷ്യാവസ്ഥയെ സമുദ്ധരിച്ച് സംസ്കരിക്കുകയെന്നതായിരുന്നു പ്രവാചക നിയോഗത്തിന്റെ പ്രധാന ദൗത്യം, പ്രധാന ലക്ഷ്യമതായിരുന്നു. ആ ലക്ഷ്യത്തിന്റെ സാക്ഷാത്കാരത്തിനായി പ്രയത്നിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
For more updates from Visal Media, please subscribe to this channel and press the bell icon. Jazakumullahu khairan.